കണ്ടിന്യൂ ചെയ്തോ.
ആ കാര്യം അണ്ണാ, അപ്പം മുതുക്കില് നിന്നപ്പോ ഇവന്മാര് വാഗോസ് മോബായിട്ട് എന്തോ സിറ്റുവേഷൻ നിൽക്കായിരുന്നു അണ്ണാ.
ആ ആ
വന്ന് ഇവനെ വന്ന് ഇടിച്ചങ്ങ് ഇട്ട്. അപ്പം ഇവ എന്നിട്ട് ചൊറിയായിരുന്നു, ലൈക്ക് വന്ന് ഇടിച്ചിട്ടിട്ട് എടാ നീ ബാല ഉണ്ടായിരുന്നല്ലോ ഇന്നലെ സിറ്റുവേഷൻ.
ആ ആരാ? പപ്പടത്തിന്.
ആ പപ്പടത്തിന് ചൊറിഞ്ഞ്.
ഉം
എടാ ബാക്കി എന്തിനു വില്ലുമോനെ പറ, നീയല്ലേ ഉണ്ടായിരുന്നു സിറ്റുവേഷനിൽ?
അപ്പൊ ഇത് മറ്റൊരു ചെറിയ വണ്ടിയിലേ, മറ്റൊരു ചെറിയ വണ്ടിയുണ്ട്.
ഞാനും ഉണ്ടായിരുന്നു അവിടെ മുതുക്കില്.
ഉം
അപ്പൊ അവിടെ നിൽക്കായിരുന്നു. അപ്പൊ ഇവന്മാരെ വാഗോസിന്റെ വണ്ടി വന്ന് ചെറുതായിട്ട് ബാക്കിൽ ഒന്ന് ഇടിച്ചപ്പോ പപ്പ അങ്ങ് തെറിച്ചു പോയി വണ്ടിന്ന്.
ഉം ഉം
അത് കഴിഞ്ഞ് പപ്പ അവിടെ അടുത്ത് ചോദിക്കാൻ വന്നപ്പോ പിന്നെ അവിടെ സംസാരം കൊണയായി. അപ്പോഴേക്ക് ഇടയ്ക്ക് കയറി വന്ന് വേറൊരു വണ്ടി ഇടിച്ച്.
ഉം
വണ്ടി ഇടിച്ചപ്പോ നമ്മളെല്ലാരും തെറിച്ചു പോയി. എന്നിട്ട് വാഗോസിന്റെ വണ്ടി അവര് ഗ്യാങ് സൈഡ് പോയി.
ഉം
അത് കഴിഞ്ഞ് കുറച്ചേരം കഴിഞ്ഞപ്പോ പപ്പു ഇത് ചോദിക്കാൻ വേണ്ടി
അപ്പൊ ഞാൻ റേഡിയോയിൽ ഇങ്ങനെ ബഹളായി, ചൊറിയായി ചോദിക്കാൻ ഒക്കെ
വണ്ടി മാറ്റിയടാ ബാല.
ഉം ഉം
പറഞ്ഞ് ശരിയായി. അപ്പൊ ഞാൻ റേഡിയോ കിടന്ന് വിളിക്കുക, ലൈക്ക് എടാ എന്തുവാണ് ഞാൻ വന്നിട്ട് പോവാം, ഞാനും സുനിമോനൊക്കെ വേറെ സ്ഥലത്ത് നിൽക്കുകയാണ്, വേറെ ഇതായിട്ട് മനസ്സിലായോ?
ഉം
അപ്പം നമ്മള് അവിടുന്ന് ഇവനെ വിളിച്ചിട്ട് ഒരാളെ നമ്മൾ വന്നിട്ട് പോവാന്ന് പറഞ്ഞപ്പോ പപ്പ ഒന്നും കേൾക്കണില്ല അണ്ണാ.
ഉം
നേരെ വണ്ടി എടുത്ത് ദാമുനെ വിളിച്ച് അവന്മാരെ ഗ്യാങ്സിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കണ്.
ആ ഉം ആ
ഞാൻ വന്നിട്ട് ഇവനെ തിരക്കണ്, ഞാൻ മുതുക്കിൽ തിരക്കണ പപ്പോടെ പപ്പോടെ എന്ന് പറഞ്ഞു. ഇവൻ റേഡിയോ ഒരു കോളാണ് അണ്ണാ, അവന്മാരെ ഗ്യാങ്സിന്റെ ഫ്രണ്ടിൽ നിൽക്കണമെന്ന് കേട്ട് രണ്ടാമത്തെ കോളെന്ന് പറഞ്ഞ ഇവൻ ചാവെന്നാണ് കോള് കേൾക്കുന്നത്. മൊത്തത്തിൽ എനിക്കങ്ങ് ഒരുമാതിരിയായി മനസ്സിലായി.
ആ ആ
നമ്മള് വിളിച്ചിട്ട് എന്താ കാര്യം എന്താ സിറ്റുവേഷൻ പോലും പറയണ എടുത്ത് ചാടി ചെയ്തപ്പോ പെട്ടെന്ന് ഗുലാനും പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് ഗുലാൻ പറയടാ നിന്റെ കോൾ ലീഡർ അല്ലേടാ അവിടെ നിന്ന് പറഞ്ഞോണ്ടിരുന്ന കേൾക്കാൻ പറ്റൂലേടാ എന്നൊക്കെ പറഞ്ഞു. ഇവൻ ചത്ത് എണീച്ച് വന്നപ്പോ സംസാരിച്ചു, മനസ്സിലായി.
ഉം ആ
അത് കഴിഞ്ഞ ശേഷം ഒന്ന് ഞാൻ ചോദിച്ചപ്പോ ഇവന്മാര് അവിടെ ചെന്ന് പറഞ്ഞ ലൈക്ക് ഗ്യാങ്
ഗ്യാങ് വണ്ടി വന്ന്.
ഉം ആ.
ഡ്രസ് ഇട്ടിട്ടാണ് അവൻ ചെന്നത് അവിടെ. എന്തിനാണ് ഇടിച്ചെന്ന് ചോദിക്കാൻ മാന്യമായിട്ടാണ് അവൻ വന്ന് ചോദിച്ചത്. എന്താണ് ഇവന്മാരെ ആദ്യം കിളത്തി നമ്മളെ ഡ്രസ്സ് കണ്ടിട്ട് ഇവന്മാർക്ക് മനസ്സിലായില്ലേ ഏത് ഗ്യാങ് അങ്ങനത്തെ ഉള്ള ടോക്കായിരുന്നു ഇവന്മാർ അടിച്ചത്.
വന്നില്ല വന്നില്ല.
ഇപ്പൊ നമ്മക്ക് ഇപ്പൊ ഏതാണ് ടീം?
ഏത് ഗ്യാങ് ഇത് മനസ്സിലായോ?
അതേതായിരുന്നു അപ്പം? മറ്റേ ഇവന്മാരില്ലേ, വാഗോസ് അല്ലേ?
വാഗോസ് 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 വാഗോസ്.
അപ്പം അവരടുത്ത് സംസാരിക്കണ്ടേ അല്ലേ?
ആ അത് എന്നിട്ട് സംസാരിക്കാൻ ഇന്ന് അത് കഴിഞ്ഞിട്ടാണ്, അത്
സംസാരിക്കാം.
ആ
കഴിഞ്ഞിട്ട് ഇവന്മാര് ഇടിച്ചങ്ങ് ഇട്ട് കൊന്നു കളഞ്ഞിട്ട് ആ കൊന്നു കളഞ്ഞ ശേഷം വന്നിട്ട് മറ്റേ വാണിങ്
ആ ആ. വണ്ടി ഇടിച്ചാണോ വന്നത്?
ഹലോ, കേക്കാമോ?
അല്ലല്ല കൈ കൊണ്ട് ഇടിച്ചു കൊന്നവനാ.
വെടിവെച്ച്.
ഓ വെടിവെച്ച് അമ്മ ഗ്യാങ്സിന്റെ ഫ്രണ്ട് വെച്ച് സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആ അതെന്നെ പറഞ്ഞ എന്തിനു പോയെന്നുള്ള രീതിയിൽ മനസ്സിലായത്
എവിടെ വെച്ചാണ് കൊന്ന? ഗ്യാങ്സിന്റെ ഫ്രണ്ട് വെച്ചാ? നിങ്ങളുടെ ഗ്യാങ്സിന്റെ ഫ്രണ്ട് എന്തിനു പോയത്?
ഇല്ല, അത് അവൻ ചോദിക്കാനായിട്ട് എന്തോ പോയെന്ന് പറഞ്ഞു.
എനിക്കറിയണ്ട, ഇവ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്.
അല്ല, മാന്യമായിട്ടാണ് പോയത്
അല്ലടാ ആ,
ആ ഇവ മാന്യമായിട്ടാണ് പോയത്.
ചോദിക്കാൻ.
ആള് വെടിവെക്കാനൊന്നും അല്ല, ഇടിച്ചിട്ടിട്ട് ഇവന്മാര് വണ്ടി എടുത്തോണ്ട് പോയോണ്ട് ഇവൻ എന്ത് ചെയ്ത് ദാമുനെ വിളിച്ചങ്ങ് കേറിയിട്ട് അവന്മാരെടുത്ത് ഇടിച്ചെടുത്ത് കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പോയത് ആള്.
ഉം, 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 ഉം,
അവിടെ ചെന്ന് നടന്ന് ചെന്നിട്ട് കാര്യം ചോദിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഏത് ഡ്രസ് എന്നൊക്കെ പറഞ്ഞ അവന്മാര് കൊണച്ചത്, ഏത് ഗ്യാങ് കണ്ടിട്ടില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ.
ഉം, ഉം,
അപ്പൊ അങ്ങനെ സംസാരമായി. അതിന്റെ ഇടയിൽ അവ അതിന്റെ കൂട്ടത്തിൽ നിന്ന് ആരോ പിന്നെ ഇടിച്ചങ്ങ് കൊന്നു.
ഇടിച്ചങ്ങ് കൊന്നിട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിച്ച് കൊന്ന ശേഷമാണ് ഇവന്മാര് മറ്റേ സംഭവം ഇട്ടത്. ഏത് ഇവിടെ TV leave ചെയ്യണ ഏരിയ. എന്ത് നമ്മളൊരാളെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് ഇട്ടിട്ട് വേണം നമ്മൾ ലീവ് ചെയ്തില്ലെങ്കിൽ വേണം ആൾക്കാരെ കൊല്ലാനുള്ളത്. ഇവന്മാര് കൊന്ന ശേഷമാണ് അത് എടുത്തിട്ടത്. മനസ്സിലായോ? ഇതെല്ലാം കണ്ടോണ്ട് ദാമു ഇരുന്ന് ദാമു എന്ന് എന്റെ അടുത്ത് വന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കണേ നമ്മളെ സൈഡിൽ നിന്നുള്ള മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഇവ നമ്മളെ അടുത്തൊന്നും ചോദിക്കാതെ ഇവിടെ ഞാൻ ഇരിക്കണം ചെയ്യണം അണ്ണാ ചെയ്യട്ടെ, ഇവന്മാര് വന്നിങ്ങനെ ചെയ്ത് എന്ത് ചെയ്യട്ടെ അണ്ണാ, ഞാൻ ഗ്യാങ്സ് പോയി ഒന്നും പറയാതെ നേരെ അവൻ ചെന്ന് ഗ്യാങ്സ് പോയി. അത് തെറ്റ് തന്നെയാണ്. അവന്മാരെ ഗ്യാങ്സ് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റൂലല്ലോ, അവന്മാരെ അടിച്ചിടും.
മനസ്സിലായി മനസ്സിലായി. അപ്പൊ നമുക്കത് സംസാരിക്കാം.
ഇത് നമുക്ക് ചോദിക്കാൻ പറ്റണ വാണിംഗ് ഫയർ ഒന്നും കൊടുക്കാതെയാണ് അവനെ കൊന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളെ ഈ ഗ്യാങ് അത് ഈ ഡ്രസ് ഇട്ടിട്ട് വന്നിട്ട് അവന് ഗ്യാങ് ഒന്നും അറിഞ്ഞൂടാ. ഞാൻ വിളിച്ചപ്പോ അവര് പറഞ്ഞ് ബ്രോ നിങ്ങളായിട്ട് സിറ്റുവേഷൻ ഒന്നും എടുക്കാൻ താല്പര്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ മാന്യമായിട്ടാണ് സംസാരിച്ചത് എന്റെ അടുത്ത്.
എന്ത് പറ്റിയെന്ന് ചോദിക്കാം. വാ, ജസ്റ്റ് ചുമ്മാ നമുക്ക് വേറാക്കണമല്ലോ. എന്താണ് ഉണ്ടായത് നമ്മൾ പറയാം.
അപ്പൊ ഞാൻ നമ്മളെല്ലാരും വന്നിട്ട് 9 മണിക്ക് വിളിക്കാൻ
എടാ മീറ്റിങ്ങിന് നമ്മൾ മെയിനായിട്ടുള്ളവരോ തീട്ടങ്ങളൊന്നും വരണ്ട. ഓക്കെ,
അപ്പൊ നമുക്ക് സ്പീഡ് നിങ്ങളെല്ലാരും ഇവിടെ.
ഡ്രസ് മാറും, എല്ലാ ഡ്രസ്സ് മാറും, എല്ലാ ഡ്രസ്സ് മാറും, എല്ലാ ഡ്രസ്സ് മാറും. സംസാരിക്കാം ആദ്യം, എന്താണ് അവരുടെ ഒരു മൈൻഡ് നോക്കട്ടെ. ആദ്യം നല്ല രീതിയിൽ സംസാരിക്കാം. അവർ റോങ് ആണെങ്കിൽ നമുക്ക് റോങ് ആയിട്ട് സംസാരിക്കാം.
ഇന്നലെ രായണ വിളിച്ചിട്ട് നല്ല രീതിയിൽ അറിയാത്ത പോലെ അവൻ കൊലീഡർ തന്നെ അവിടെ ഉണ്ടേം താനും അറിയാത്ത പോലെ അവൻ സംസാരിച്ച
എന്റെ അടുത്ത് നല്ല മാന്യമായിട്ടാണ് സംസാരിച്ചത്.
അവനാണ് കോണെ അടിച്ചും ചെയ്ത് ഇതേ
ഞാൻ ചോദിച്ചു ഇവരുടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് പറഞ്ഞു അവ ഉണ്ടായിരുന്നു, അവനാണ് മെയിൻ എന്ന് പറഞ്ഞു.
അവനാണ് പേരും ഇങ്ങോട്ട് വന്ന് മാസം കളിച്ചോണ്ടിരുന്നത്.
വാഗോസാണോ നിൽക്കുന്നത്? പപ്പടം ഫസ്റ്റ് കേസ്. പപ്പടം സംസാരിക്കാൻ പറയാത്ത സമയത്ത് കയറി ഇടയ്ക്കറി കടന്നു ആണോ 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 സംസാരിച്ചാൽ ഞാൻ കളഞ്ഞിട്ടു.
ഗ്യാരേജ് അങ്ങോട്ട് വരാം.
ഹലോ ഹലോ ബ്രോ, ആ കേക്കാം. ആരൊക്കെയായിരുന്നു പേരെന്ന് പറയോ?
ഞാൻ ഗോഡ്ഫ്ലിക്സ്, ഇത് ലെഫ്റ്റ് നിൽക്കുന്ന നിയോ, ഇത് ജെറ്റുമോൻ.
ആ ബ്രോ, എന്തായാലും ഒരു ചെറിയൊരു സിറ്റുവേഷൻ ഉണ്ടായെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. എന്തായാലും നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ നിങ്ങളെ ഗ്യാങ് ഹൗസിലെ ഫ്രണ്ട് വന്നപ്പോഴത്തേക്ക്
തുടക്കം തുടങ്ങുന്ന മുതുക്കി വെച്ചാ നമ്മള് ഞാൻ ഈ ഗോഡ്ഫ്ലിക്സിനെ വിളിക്കാൻ വേണ്ടി മുതുക്കി ചെന്നു. അപ്പത്തേക്ക് നമ്മളവിടെ നിർത്തിയിട്ടിരുന്നു. അപ്പം നിങ്ങളുടെ കൂടെ ദാമു എന്ന് പറയുന്ന പുള്ളി സിറ്റിസൺ ഡ്രസ് സിറ്റിസൺ വണ്ടി വന്ന് ചുമ്മാ വന്ന് വഴി കൂടെ നോക്കി ഓടിക്കണമെന്ന് പറഞ്ഞു എന്നോട്. ഞാൻ സൗകര്യം ഇല്ല, സിറ്റിസൺ ആണെങ്കിൽ അതുകൂട്ട് നിൽക്കുന്നു പറഞ്ഞു. അപ്പൊ വണ്ടിക്കിട്ട് ഒരു തട്ട് വെച്ച് കൊടുത്തു. അപ്പൊ വണ്ടിക്കകത്തുനിന്ന് ആ ബാക്കി ഇരിക്കുന്ന പുള്ളി ഇറങ്ങി. പുള്ളിക്ക് ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു, ഒന്നും വിട്ടിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ദേഹത്ത് വന്നത്.
നില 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 നില, പറയട്ടെ പറയട്ടെ, അവര് പറയട്ടെ.
ആ പുള്ളിയുടെ ദേഹത്ത് ഡ്രസ് ഇല്ലായിരുന്നു, അതേട്ടാ ഡ്രസ്സ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് മറ്റവനോട് സംസാരിച്ചോണ്ട് നിൽക്കുമ്പോ മറ്റവൻ ഇപ്പൊ എന്നിട്ടും സിവിലിയൻ ഡ്രസ് ആയിരുന്നു. എന്നിട്ട് അവൻ കൊണ അടിച്ചോണ്ടിരുന്നപ്പോ തിരിച്ച് പറഞ്ഞോണ്ടിരുന്നപ്പോ ഏതോ ഒരു വണ്ടി വന്ന് ഇടിച്ച് തെറിപ്പിച്ചിട്ട് എല്ലാരും. എന്നിട്ട് നമ്മൾ ഗ്യാങ്ങോസിൽ ചെന്ന് ഇച്ചിരി കഴിഞ്ഞപ്പോ ഗ്യാങ്ങോസിന്റെ വണ്ടി നമ്മൾ MOB ആയിട്ട് സിറ്റുവേഷൻ ആയിരുന്നു. അത് അടിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുന്നപ്പം പിന്നെയും സിറ്റിസൺ ബൈക്കില് ഗ്യാങ് ഡ്രസ് ഇട്ട് വന്നു ഫ്രണ്ടില്. എന്നിട്ട് മുതുക്കി വെച്ച് ഇടിച്ച എന്തിന് ഇങ്ങനെയൊക്കെ ചോദിച്ചോണ്ടിരുന്നു. അപ്പത്തേക്ക് ഈ ഗോഡ്ഫ്ലിക്സ് എന്ന് പറഞ്ഞ പുള്ളി പേര് ചോദിച്ചു, എന്താ ഫാമിലി ഏതാന്ന് ചോദിച്ചു.
ഫാമിലി ഏതാന്ന് ചോദിച്ചപ്പോ
എല്ലാരും ചോദിക്കുന്ന ഫാമിലി ഏതാന്ന് ചോദിച്ചു. പുള്ളി ബാഗും ഇതൊക്കെ ഇട്ടോണ്ട് വന്നിരുന്നത്. അപ്പൊ പേര് കണ്ടില്ല, ബാഗും ബൈക്കിന്റെ അകത്തിരുന്നോണ്ട്. അപ്പത്തേക്ക് പേര് ചോദിച്ചപ്പോ നിനക്ക് കണ്ണില്ലേടാ എന്തോ ചോദിച്ചു.
കണ്ണ് ചൊറിയോ കുരു അങ്ങനെ എന്തോ
കണ്ണി കുരുവാണോ അങ്ങനെ ചൊറിയായി. അപ്പത്തേക്ക് ഞാനപ്പൊ ഇറങ്ങി വന്നു, ഗ്യാങ്ങോസിന്റെ അകത്തായിരുന്നു. ഞാൻ ഇറങ്ങി വന്നിട്ട് പുള്ളി ബൈക്കിൽ ഇരുന്നപ്പോ ഞാൻ ബൈക്കിനിട്ട് ഒരു ചവിട്ട് കൊടുത്ത്, അത് ഭയങ്കര ഇതായപ്പോ ഒരു ചവിട്ട് കൊടുത്തപ്പോ പുള്ളി ഡെഡായി ബൈക്കിന്റെ അകത്തിരുന്ന്. പുള്ളി രണ്ടുപേരും ബൈക്കിൽ ഇരിക്കുവായിരുന്നു. ഞാൻ അറിയാൻ ചവിട്ടിയപ്പോ ഒരാൾ ഡെഡായ ബൈക്കിലിരുന്ന്. സിറ്റുവേഷൻ.
അല്ല ബ്രോ, ജസ്റ്റ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എടാ സിറ്റുവേഷൻ ഉള്ള ആള് ആരായിരുന്നു? അല്ല കുറച്ചുകൂടി അറിയുന്നുണ്ടല്ലേ, നീ അന്നേരം പറ, എന്നിട്ട് പറ.
സംഭവം അതായത് ഇവൻ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. പപ്പടം വന്ന് പറഞ്ഞു
ഞാൻ പറയട്ടെ, വരുന്നണ്ണാ.
ആ, പറ, പറ, നിന്റെ side
ഞാൻ ഇവന്മാര് അടിയൊന്നും എനിക്കറിയത്തില്ല. AFK ആയിട്ട് വന്നിട്ട് ഞാൻ അങ്ങോട്ട് നടന്നു വന്നു. ഞാൻ ഇവന്മാര് പറഞ്ഞ പോലെ വണ്ടിക്കകത്ത് ഇറങ്ങിയോ ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ നടന്നു വന്ന മുതുക്കുന്ന്. മുതുക്ക് ഞാൻ വണ്ടി ഒന്നും ഇതിലൊന്നും കയറിയിട്ടില്ല ഇതുവരെ. ആരാന്ന് എനിക്കറിയത്തില്ല. ഞാൻ വന്ന് ഇവന്മാരെന്നെ ഇടിച്ചിട്ട് പോയി. തിരിച്ചു ചോദിക്കാൻ ഇവന്മാര് അങ്ങ് പോയി. ഞാൻ എന്നിട്ട് അവിടെ പോയി ബ്രോ എന്താ ഞാൻ ചോദിച്ചോക്കെ, ഞാൻ മാന്യവരുതായിട്ടാ ചോദിച്ചാ ബ്രോ എന്നെ വണ്ടി ഇടിച്ചിട്ട്
ഫാമിലി നെയിം എന്താന്ന്
നമ്മള് ചൊറിയുന്ന രീതിയിലല്ലേ ചോദിച്ചേ, ഒരു
ഇങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞ ബ്രോ.
ഇത്രേ ചോദിച്ചുള്ളൂ.
അല്ല അല്ല ബ്രോ, ഞാൻ മറ്റേ നിങ്ങളുടെ കൂടെയുള്ള ഒരു പുള്ളി വന്നായിരുന്നല്ലോ, പുള്ളി അടുത്തൊന്ന് പേര് വെച്ച പുള്ളി നേരെ ചൊല്ലല്ലോ പറഞ്ഞത്.
ആരാ?
ഞാനെന്താ
ഇല്ല, ഇവനെ മരിച്ചതിന് ശേഷമാണോ അവൻ
ഇറങ്ങി വന്ന് ഇടിച്ച ആ തുടങ്ങുന്ന അവിടെയാണ്.
നീ അവരെ ഇടിച്ചായിരുന്നോ? അവരെ ഇടിച്ചായിരുന്നോ?
ഞാനൊന്നും ഇടിച്ചിട്ടില്ല, ഞാൻ ഒന്നും ഇടിച്ചിട്ട് പോലും ഇല്ല ഇവന്മാരെ. ഞാൻ ഇവിടെ പോലില്ല.
സിവിലിയൻ ഡ്രസ്സില്.
അല്ല ഇവരല്ലേ ഇടിച്ച്?
ഞാൻ വണ്ടിക്ക് ഇടി കൊടുക്കുന്നത്.
ഞാൻ ഇപ്പൊ ഇടിച്ചെന്ന് പറയണേ ബ്രോ ഒന്ന്.
പുള്ളിയുടെ താങ്കളല്ലേ പറഞ്ഞ ദാമു പീപ്പിനെയാണ് പറഞ്ഞത്. അപ്പൊ ഈ പുള്ളി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോ വീണ് ഇടിച്ച്. ഞാൻ ഇടി കൊടുക്കുക, പുള്ളി വണ്ടിയിൽ നിന്ന് ഡോർ തുറന്ന് ഇറങ്ങുമായിരുന്നു.
അല്ല ഏത് വണ്ടിയിലാ ഞാൻ വന്നതൊന്നും എനിക്കറിയണം. ഞാൻ കേറാത്ത വണ്ടി ഇതില് ഞാൻ വണ്ടി ഓട്ടിച്ചിട്ടില്ല, ഞാൻ നടന്നാണ്
ഞാൻ ദാമു പീപ്പിയുടെ കേസാണ് പറഞ്ഞത്.
അല്ല ദാമുവിന്റെ കേസ് അല്ല ബ്രോ പറഞ്ഞത്. ഓക്കെ, നിങ്ങൾ പറഞ്ഞ സിറ്റിസൺ ഡ്രസ് ആയിരുന്നു ഇതായിരുന്നു മനസ്സിലായി. അത് നമ്മള് അതിന്റെ കാര്യം നമ്മൾ ചോദിച്ചിട്ടില്ല. അല്ല അതിന്റെ കാര്യം നമ്മൾ ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് സിറ്റിസൺ ഡ്രസ് ആയതുകൊണ്ട് നമ്മൾ ചോദിച്ചിട്ടില്ല. പക്ഷെ അല്ല ഇല്ലെന്നാണ് അവൻ പറയുന്നത്.
അവന്റെ കൂടെ ഇരിപ്പുണ്ടായിരുന്നു.
ഞാനൊന്നില്ലായിരുന്നു,
വണ്ടിക്കകത്ത് ഇറങ്ങി വന്ന്.
ഞാനില്ലായിരുന്നു, ഞാൻ നടന്നാ വന്ന ബ്രോ. രണ്ടുപേരാണ്, അത് ഞാനല്ല ബ്രോ, ഉറപ്പ് തരാ. ഞാൻ അത്ര നേരം AFK ആയിരുന്നു. ഞാൻ AFK ആയിരുന്നു. ഞാൻ അവിടെ എനിക്ക്
അവിടെ സിറ്റിയില് ഇല്ലായിരുന്നു.
അണ്ണാ വില്ലു ഉണ്ടായിരുന്നു, വില്ലു എടുത്ത് വെച്ച് നോക്കണ്ണാ. ഞാൻ ഇപ്പൊ വന്നു.
വില്ലു ഉണ്ടായിരുന്നു, സിറ്റുവേഷൻ ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു, സിറ്റിയിൽ ഇല്ലായിരുന്നു.
ഞാൻ AFK പുറത്ത്
വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നായിരുന്നു പുള്ളി. ആ വണ്ടിക്ക് തന്നെ പുള്ളി.
ബ്രോ അതല്ല, നമ്മള് ഇപ്പൊ വന്ന സമയത്ത് ജസ്റ്റ് സംസാരിക്കുമല്ലേ. അപ്പൊ നിങ്ങളെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് വന്നാണേലും നിങ്ങൾക്ക് ജസ്റ്റ് സംസാരിക്കുന്ന സമയത്ത് ഇടിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഒന്ന് സംസാരിച്ച്
ഇടിക്കേണ്ട ആവശ്യമില്ല ബ്രോ, ഇടിക്കേണ്ട ഇല്ല.
അല്ല വണ്ടിക്കിട്ട് തന്നെ
പേര് ചോദിച്ചപ്പോ കണ്ണി ചൊറിയണോ അങ്ങനെയൊക്കെ അങ്ങനെ ചോദിച്ചപ്പോഴാണ്
ഇങ്ങോട്ട് ചൊറിഞ്ഞോണ്ടിരുന്നപ്പോ സംസാരിക്കാൻ മര്യാദ ഫാമിലിയുടെ പേര് ചോദിച്ചിട്ട് കണ്ണി ഇതാണോ
മഴയൊക്കെ
ബ്രോ? ഞാൻ മര്യാദക്കാണ് ചോദിച്ചേ. അപ്പോഴാണ് ഈ കണ്ണി ചൊറിയാണോ
ബ്രോ? ഇപ്പൊ ഞാൻ സിമ്പിളായിട്ട് ഒരു കാര്യം പറയാം ബ്രോ. ഇപ്പൊ ഇവൻ ഈ ഗ്യാങ് ഡ്രസ്സ് ഇട്ടിട്ടാണ് നിന്നത്. അപ്പം ബ്രോ അത് നമുക്ക് നമ്മളെ ഡ്രസ്സാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ എന്റെ ഒരു വിശ്വാസം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് അറിയാവുന്നതായിരിക്കുമല്ലോ എന്തായാലും.
ഇല്ല സുഹൃത്തെ, ഈ ബൈക്കിലാണ് വന്നത്. അപ്പൊ ഈ നമുക്കറിയത്തില്ല.
കാണാൻ
ബാക്കില് പുറകിലും നാട് ഇത് എന്തോ എഴുതി വെച്ചിരിക്കുന്നത്.
പുള്ളി ബാഗിലൊക്കെ
കാണാൻ പറ്റില്ല ബ്രോ, ബ്രോയുടെ പുറകിലാണ്. അതാ.
അല്ല, അവന്റെ പുറകിലുണ്ടല്ലോ അവസാനം.
പുള്ളി ബാഗ് ഇട്ടേക്കുവാണ്.
ബ്രോ അതാ പറഞ്ഞെ, ചൊറിയണ രീതിയിലല്ലല്ലോ ചോദിച്ചേ.
ബാഗും മറ്റേ സ്കേറ്റിംഗ് ബോർഡും ഒക്കെ പിടിച്ച് വെച്ചേക്കുവാണ്.
ഒന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
ബ്രോ ഈ കളർ വേറെ ഏത് ഗ്യാങ്ങിലുണ്ട് എന്ന് പറയോ?
അവർക്ക് നോളജ് ഗ്യാങ്ങിനെ കുറിച്ച്.
ഫാമിലി പേരല്ലേ ചോദിച്ചു, വേറൊന്നും ചോദിച്ചില്ല.
അവർ പുതിയതായിരിക്കും.
നമ്മളവിടെ ഫാമിലിയുടെ പേരെന്താന്ന് മാത്രമേ ചോദിച്ചുള്ളൂ.
ഇത് ദാമു ആരാന്നറിയാം. ദാമു ഏത് ഗ്യാങ്ങിലുള്ള നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നാ?
നമ്മളെ ഇതൊക്കെ നമ്മള് ചോദിച്ച ഫ്രണ്ട്.
അല്ല, ഞാൻ ചോദിക്കുക.
അല്ല ബ്രോ, അതല്ല സംഭവം. ഇത്ര ചോദിക്കും നിങ്ങൾക്ക് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അല്ലേ? നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ
അല്ലല്ല, അത് തട്ടിയത് അറിഞ്ഞോണ്ടല്ല.
അപ്പൊ നിങ്ങൾ കൊല്ലാൻ വേണ്ടി
പുള്ളി ഡെഡായി. നമ്മൾ ഇടിച്ചു കൊന്നൊന്നുമല്ല, ബൈക്കിലിട്ടാണ് ഇടിച്ചത്. പുള്ളി അപ്പത്തേക്ക് ഡെഡായി വീണു. നമ്മൾ അടിച്ചതൊന്നും ഇല്ല.
ആ സമയത്ത്
ബൈക്കിൽ ഇടിച്ചപ്പോ തന്നെ
അണ്ണാ ഞാൻ ബൈക്കിൽ ഇരുന്നണ്ണാ.
ബൈക്ക് ചെയ്യുന്നപ്പോഴത്തേക്ക് ബൈക്കിൽ ചവിട്ടിയപ്പോ ബതി വീണ് ചത്തു.
ചവിട്ടി.
ഡൗണായി.
പക്ഷെ ഇടിച്ചു കൊന്നെന്നാണല്ലോ പറഞ്ഞേ.
ആ ബൈക്ക് ഇടിച്ചു.
ബൈക്കിലിട്ട് ചവിട്ടിയപ്പോ
അണ്ണാ ഞാൻ അവിടെ നിൽക്കുമ്പോ ഇടിച്ചല്ലേ അണ്ണാ മരിക്കുന്നേ. അല്ലാണ്ട് ബൈക്ക് തട്ടുന്നത് പറഞ്ഞ പോരെ. ഞാൻ മനസ്സമായിട്ടല്ലേ വന്ന് ചോദിച്ചത് ബ്രോ.
അറിയാതെ പറഞ്ഞല്ലോ ബൈക്കിൽ അപ്പത്തേക്ക്
അറിയാതെ അല്ലല്ല, ആദ്യമേ വണ്ടി ഇടിച്ച ഞാൻ ചോദിച്ചല്ലോ ബ്രോ എന്താ എന്നെ ഇടിച്ചിട്ടെ, ഇത്രയും പറഞ്ഞാ പോരെ. അറിയാതെയാണ് ബ്രോ ഇത്രയും പറഞ്ഞ ഞാൻ അവിടെ നിന്ന് പോവില്ലേ?
വന്നപ്പോഴാണ് അറിയാൻ ചവിട്ടിന്ന് പറഞ്ഞത്. ബൈക്കിലിട്ട് ഡെഡായി.
അതല്ല ബ്രോ, ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് പോരാ.
ഒന്നുമല്ല, ഈ ടോൺ ഒന്നും അല്ലായിരുന്നു അണ്ണാ.
അല്ല, ഇരിക്കട്ടെടാ.
എന്താ? എന്താ?
എന്റെ അടുത്ത് പറയുന്ന സമയത്ത് വണ്ടിന്ന് ഇടിച്ച് തട്ടിയിട്ട് വീട്ടിൽ പറഞ്ഞൊന്നുമില്ല ഇവര്.
അണ്ണാ ഇടിച്ചിട്ടേ.
ഇടിച്ചിട്ടെന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്.
ആ വണ്ടിയിൽ ഇരുന്നപ്പോഴത്തേക്ക് വണ്ടിയിൽ എടാ വണ്ടിയിൽ ഇടിച്ചെന്നല്ല, അവൻ വണ്ടി കൊണ്ട് ഇടിച്ചെന്നല്ല, വണ്ടിയിൽ അവൻ ഇടിച്ചപ്പോ ഇവൻ വണ്ടിയുടെ അകത്തുനിന്ന് വീണ് ചത്തു. മനസ്സിലായില്ലേ? അതല്ലേ സംഭവം പപ്പടം?
അതന്നെ അതന്നെ അതന്നെ
ആണ് പറയുന്നത്. എന്നിട്ട് പക്ഷെ ഇപ്പൊ അവര് പറയുന്നത് പക്ഷെ ആ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ കുറച്ചും ഇങ്ങോട്ടോ.
ഒക്കെ എനിക്കുണ്ടായിരുന്നു അണ്ണാ.
ഇപ്പൊ പറയുന്നത് അവര് പക്ഷെ അവര് ഇന്റർനാഷണലി ചെയ്തതല്ല അവർക്ക് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പൊ എന്തിനാണ് ഇപ്പൊ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പറ, നിങ്ങൾ പറയുന്ന പോലെ ഡിസിഷൻ എടുക്കുക.
ഇങ്ങനെ ഒന്നുമല്ല സംസാരിച്ചണ്ണാ. അപ്പൊ ഈ
എന്താണ് പറഞ്ഞ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ പറ. അതെടുത്ത് നിങ്ങൾക്ക് പപ്പടം നിനക്ക് പറ, നിനക്ക് എന്താണ്, നിനക്ക് പപ്പടം എന്താണെന്ന് വെച്ചാൽ പറ.
എനിക്കിഷ്ടല്ല അണ്ണാ, എനിക്ക് നല്ലാണ് അവന്മാര്.
അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പൊ ഇവിടെ വെച്ചിട്ട് വിട്ടോ. നീ സെയിം അവര് ചെയ്തെന്താണോ അതേപോലെ അപ്പം തിരിച്ച് ചെയ്തിട്ട് പറഞ്ഞാൽ സോറി അങ്ങ് പറഞ്ഞാൽ മതി. ഓക്കെ, മനസ്സിലായില്ലേ? നിങ്ങള് ഒരു വണ്ടിയില് അല്ല വണ്ടിയില്
ബൈക്കിൽ ഇനി എവിടെ വരാൻ
ഈ രണ്ട് തെണ്ടികളോട്
വണ്ടിയിലാ വേണേലും
ഫ്രണ്ടിൽ വെച്ചിട്ട്.
അത് കുഴപ്പമില്ല. അല്ല, നിനക്ക് സെയിം സംഭവം ചെയ്യുക, സോറി പറയുക, എന്നിട്ട് അത് അവർ തീർക്കാൻ സോറി പറയുമ്പോ അവർ തീർക്കുകയാണെങ്കിൽ അവർ തീർത്തിട്ടുണ്ട്. അവരിപ്പോ ആ രീതിയിലല്ലേ പറഞ്ഞു.
ഓപ്ഷൻ അവർക്ക് തന്നെ കൊടുക്കാം.
അവര് ചെയ്ത സംഭവം സെയിം നമ്മൾ ചെയ്ത അവർ വിട്ടിട്ട് പോകെങ്കിൽ അവർ വിട്ടിട്ട് പോട്ടെ. ഓക്കെ, അതിനുശേഷം അവർ വരണമെങ്കിൽ അവർ വരട്ടെ.
അതല്ല അവർക്ക് അടിക്കണം. അതാ നല്ലത്.
ഓക്കെ.
സോൾവ് ആക്കണോ അണ്ണാ?
പിന്നെ എങ്ങനെയൊക്കെ എടാ ഞാൻ പറയട്ടെ, പപ്പടം ഇവിടെ വെച്ച് നമുക്കിപ്പോ സിറ്റുവേഷൻ എന്തായാലും എടുക്കാൻ പറ്റൂല, മനസ്സിലായില്ലേ? ഇത് ഇവിടെ സംസാരിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോയിട്ട് വേറെ ഡയറക്റ്റ് വിളിക്കാൻ പറ്റും. ഇത് വേറെ എടുക്കാനുള്ള സിറ്റുവേഷൻ ഇപ്പൊ നമ്മളതിലില്ല, മനസ്സിലായില്ലേ? ചെറിയൊരു മാതിരി മുണ്ടി സിറ്റുവേഷൻ ആണ്. ഒരു സിറ്റുവേഷൻ ആയിട്ട് തന്നെ പോട്ടെ, ഒരു സിറ്റുവേഷൻ ആയിട്ട് തന്നെ പോട്ടെ, മനസ്സിലായില്ലേ? അതാണ് പറഞ്ഞത്. അപ്പൊ അവന്മാർ ചെയ്തത് എന്താണോ അത് തന്നെ നമ്മൾ തിരിച്ച് ചെയ്യുന്നു, അല്ല വെറുതെ ഇവിടെ അല്ല, തിരിച്ച് അതേപോലെ ചെയ്യുന്നു. അമ്മമാർ കാണിച്ചത് സെയിം, അതേ എക്സാക്ട് സെയിം നീ തിരിച്ച് കാണിച്ചു. എന്നിട്ട് അമ്മമാർ വന്നിട്ട് വീണ്ടും എന്താണ് പറയാൻ നോക്കുമ്പോൾ നമുക്ക് ഇത് തന്നെ പറയാമല്ലോ. ഈ ഞാൻ തന്നെ നമുക്കും പറയാം, ബ്രോ നിങ്ങൾ ഇതപ്പോ ഈ സിറ്റി ഞാനല്ലേ പറഞ്ഞേ, സെയിം അല്ലേ എപ്പോഴും നടന്നേ നമുക്ക് പറയാം, പ്രശ്നം തീർന്നില്ലേ? എന്നിട്ട് അവർക്ക് അടിക്കണമെങ്കിൽ അടിക്കാൻ വരട്ടെ, പ്രശ്നം തീർന്നില്ലേ?
നീ ഇട്ടാണോ ഇത് മുകളിലുള്ളത്?
എന്തൊരു സ്പീഡ് എന്തിനാടാ ഈ കണ്ടന്മാരെ ഇതിൽ കയറി കയറി ഇതിന്റെ അകത്ത് ഇടപെടുന്നത്?
അവന്മാരിപ്പോ വിളിച്ചു ചോദിച്ചു, ബ്രോ സ്പീഡിന് എന്തേലും നമ്മുടെ എന്തേലും ഇതുണ്ടോ, എന്തേലും ഇതുണ്ടോ? കാരണം അവൻ വെറുതെ
അത് മാത്രമല്ല, സ്പീഡിന് മാത്രമല്ല, ദാമു ആയിരുന്നു രാത്രി ഞാൻ സിറ്റി.
എടാ ഒരു കാര്യം ചെയ്യ്, എടാ നീ നീ പപ്പടാ, നീ എന്നിട്ട് നിന്നെ കൊന്നതിനെ സോറി പറഞ്ഞ, എടാ സോറി പറഞ്ഞ ഇഷ്യൂ സോൾവ് ആക്കാന്ന് പറയടാ. എടാ ഒന്നെങ്കിൽ പറയാ സോറി പറഞ്ഞ, എടാ രണ്ട് ഓപ്ഷൻ ഉണ്ട് പപ്പടാ, നീ പറ സോറി, അവരെ സോറി പറഞ്ഞത് സോൾവ് ആക്കുന്ന രീതി പറയാ, അല്ലെങ്കിൽ മറ്റേ രീതി പോയി ഏതാണ്?
സോറി പറഞ്ഞെങ്കിൽ സോൾവ് ആക്കാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എടാ എന്നാ പറ പറ. ബാക്കി പോ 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 ബാക്കി. ആ അവിടെ മിണ്ടായി മിണ്ടായി, സംസാരിക്കാൻ പറഞ്ഞില്ലല്ലേ. പറ
സൗണ്ട് കുറച്ച്
പറഞ്ഞു.
ഇപ്പൊ കേക്കാവോ? ഇപ്പൊ കേക്കാവോ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അതായത് ബ്രോ, നിങ്ങള് സൈഡിൽ നിന്ന് നിങ്ങളെ കാര്യം പറഞ്ഞു, നിങ്ങൾ ഇന്റൻഷനലി ചെയ്തതല്ല, ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരാള്
പിന്നെ ഈ താങ്ങിയുള്ള
ചാവുകയാണ് ചെയ്തത്. എന്തായാലും ചവിട്ടിട്ട് അത് നിങ്ങൾ ഇന്റൻഷൻ ചെയ്തില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ
സാധനം എന്താണെന്ന് എനിക്ക്
നിങ്ങളെ സൈഡിൽ നിന്ന് ഒരു സോറി
പക്ഷെ നിങ്ങളെ സൈഡിൽ നിന്ന് മിസ്റ്റേക്ക് ആയിട്ട് പറ്റിയതാണ്, അത് സോറി പറഞ്ഞാൽ തീർക്കുകയാണെങ്കിൽ നമുക്ക് ഈസി. എന്തായാലും ഇപ്പൊ അത് കൊന്നത് നമുക്ക് ബ്രോ അത് ശോകമായിട്ട് തോന്നി, മനസ്സിലാ? നിങ്ങള് ഇന്റൻഷനലി ചെയ്തതാണോ അല്ലെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ അത് അവനത് സോറി പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർക്കാന്നുള്ള രീതിയിൽ പറഞ്ഞു, മനസ്സിലായില്ലേ? Okay okay bro, okay bro, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അവിടെ തീർന്നു. ഓക്കെ ബ്രോ, അപ്പൊ ശരി, എന്തായാലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ. ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ ശരി ശരി. ശരി. പപ്പട സോറി അവർ പറഞ്ഞിട്ടുണ്ട്. ഇനി പപ്പട ഇനി പപ്പട പോയി എടുക്കരുത്. ഓക്കെ, അവര് സോറി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ വിട്ടു.
Okay okay.